Nattukal വിഷന്റെ പ്രാദേശിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
വെന്തുരുകി പാലക്കാട്, സൂര്യാഘാതമേറ്റ് വയോധിക മരിച്ചു. ശക്തമായ വേനലിൽ ചൂട് വർദ്ധിച്ചതോടെ ആളുകളുടെ ജീവനും ഭീഷണിയായി തുടങ്ങി. ജില്ലയിൽ സൂര്യാഘാതമേറ്റുള്ള മരണവും റിപ്പോർട്ട് ചെയ്തു. പാലക്കാട് എലപ്പുള്ളിയിലാണ് സൂര്യാഘാതമേറ്റ് വയോധിക മരിച്ചത്. എലപ്പുള്ളി സ്വദേശിയായ ലക്ഷ്മിയാണ് മരിച്ചത്. 90 വയസ്സായിരുന്നു. കനാലിൽ വീണുകിടക്കുന്ന നിലയിലാണ് വയോധികയെ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ സൂര്യാഘാതമാണെന്ന് മരണകാരണമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. 14 ജില്ലകളിലും കൊടുംചൂട് തുടരുകയാണെങ്കിലും പാലക്കാട് ജില്ലയിൽ 42 ഡിഗ്രിയാണ് ഇന്ന് രേഖപ്പെടുത്തിയ താപനില.
വിദ്യാഭ്യാസത്തിന്റെ അർത്ഥവും ആഴവും തേടുന്ന ഒരു പാഠശാല.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
വെള്ളിനേഴിയുടെ പൈതൃകമുറ്റ മണ്ണിൽ പുതുതലമുറയെ ഉന്മേഷകരമായ ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു മാതൃകാ സ്ഥാപനം, കുറ്റാനിശ്ശേരി AUP school. മികച്ച നിലവാരമുള്ള ലബോറട്ടറി, ഗണിതശാസ്ത്ര അഭിരുചി വളർത്താൻ അബാക്കസ്, കായിക മികവിനുള്ള പരിശീലനം, സാങ്കേതികമായി ഉന്നത നിലവാരം, ഇതൊക്കെ ഈ വിദ്യാക്ഷേത്രത്തിന്റെ സവിശേഷതകൾ. ക്ലാസ് മുറികളിലെല്ലാം AC സൗകര്യം. ഇങ്ങനെ പുത്തൻ തലമുറയ്ക്ക് പുതിയ ഉണർവ് നൽകുകയാണ് ഈ പാഠശാലയുടെ ലക്ഷ്യം. വർത്തമാനകാലത്തിന്റെ അക്ഷരഖനി, അക്ഷയഖനി. 1 മുതൽ 7 വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.